കേരള സീനിയർ സിറ്റിസൺ ഫോറം പേരാവൂർ യൂണിറ്റ് ജനറൽബോഡിയും ഡോക്ടർ അമർ രാമചന്ദ്രൻ എന്നിവരെ ആദരിക്കലും പേരാവൂർ ഡോക്ടർ വി ഭാസ്കരൻ മെമ്മോറിയൽ ഹാളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ചിന്തൈക്കുട്ടി ഡോക്ടർ, അത് നാം മറക്കാൻ കഴിയാത്ത ആളാണ്. അപ്പോൾ ആ നിലയിൽ ഉള്ള നമ്മളെല്ലാം ചെറുപ്പകാലത്ത് ചിന്തൈക്കുട്ടി ഡോക്ടർ എടുത്താൽ മതി, ഭാസ്കർ ഡോക്ടർ എടുത്താൽ. അപ്പോൾ ആ നിലയിൽ നമ്മുടെ പേരാവൂരിന്റെ ആരോഗ്യ മേഖലയുമാണ്. ഭാസ്കർ ഡോക്ടറെ സംബന്ധിച്ച് പറയുമ്പോൾ ആരോഗ്യ മേഖലയിൽ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ സാമൂഹിക രംഗത്തൊക്കെ പേരാവൂരിന്റെ വികസനത്തിന് പ്രത്യേകമായി നേതൃത്വം കൊടുത്തിട്ടുള്ള വ്യക്തിത്വമായിരുന്നു. അതോടൊപ്പം തന്നെ രാമചന്ദ്രൻ. അപ്പോൾ ആ നിലയിൽ പ്രധാനപ്പെട്ട വ്യക്തികളാണ്. അവരെ ഈ ഒരു ആദരവ് ചടങ്ങ് കൂടി ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത് വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ സിനിമാ രംഗത്ത് ഇപ്പോൾ ഈ അടുത്തെന്ന ഒരു പുരസ്കാരം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ചടങ്ങിന് അവരെ ഇവിടെ എത്തിയില്ലെങ്കിലും അവർക്ക് എല്ലാവിധ ആശംസകളും ദീർഘായുസും നേർന്നു. അതോടൊപ്പം കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ സംഘടന ഈ കേരള സീനിയർ സിറ്റിസൺ ഫോറം.
പേരാവൂർ യൂണിറ്റ് president P V Narayanan master അധ്യക്ഷത വഹിച്ചു. സി കെ രഘുനാഥൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. K K Ramachandran, V Raghunathan master, K M Radhamani, panchayat അംഗം M Shailaja teacher, Joseph Kokkat, O Balan Nambiar, P Nanu, K Chandramathi teacher, C Narayanan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ മെമ്പർമാരുടെ പേരമക്കളെ അനുമോദിച്ചു. News bureau, Peravoor.